ഹായ് ഡിയേഴ്സ്, ചേലോഡ് എസ്റ്റേറ്റിൻ്റെ ഒരു അടിപൊളി വ്യൂ കാണാം കേട്ടോ നമുക്കിന്ന്. പച്ചപ്പ് പുതച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ മനോഹരമുള്ള കാഴ്ചയാണ് നമുക്ക് തരുന്നത്. ഏകദേശം 1000 ഏക്കറിലാണ് ഈ പ്ലാന്റ് ഉള്ളത്. അവിടെയാണ് ഈ ഫീൽഡ് ഓഫ് ലൈറ്റ്, ലാലാലാൻ പാർക്ക് രണ്ടും ഉള്ളത് കേട്ടോ. ലാലാലാൻ പാർക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു. ഇന്ന് കാണാൻ പോകുന്നത് ഫീൽഡ് ഓഫ് ലൈറ്റ് ആണ് കേട്ടോ. ഏകദേശം ഫോറിൻ കൺട്രീസിൽ മാത്രം കണ്ടുവരുന്ന ഫീൽഡ് ഓഫ് ലൈറ്റ് അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. നമുക്ക് ടിക്കറ്റിന് 24 രൂപ മാത്രമേ ചാർജ് ഉള്ളൂ കേട്ടോ. നമുക്ക് വാഹനം ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാം, അതല്ലെങ്കിൽ അവിടുന്ന് നടന്ന് ഈ കാഴ്ചകൾ കാണാനായിട്ട് കുറേ ഉണ്ട് കേട്ടോ. ഏകദേശം കുറേ ഏക്കറുകളിൽ നമ്മുടെ ഏഷ്യയിലെ തന്നെ ഈ ടീ പ്ലാന്റേഴ്സിൽ വരുന്ന ഏറ്റവും വലിയൊരു ഫീൽഡ് ഓഫ് ലൈറ്റ് കേട്ടോ. നൈറ്റ് കാഴ്ചയാണ് കാണേണ്ടത്, സൂപ്പറാണ്. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഫീൽഡ് ഓഫ് ലൈറ്റ് തരുന്നത് കേട്ടോ. എന്തായാലും ഇവിടെ പോകുന്നവർ ഈ ഒരു കാഴ്ച കാണാതിരിക്കരുത് കേട്ടോ. എന്തായാലും ഇത് മിസ്സായി പോവരുത്. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. നമുക്കിവിടെ വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. വ്യൂ പോയിന്റിലേലും ചെന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ. ചുറ്റുവട്ടം ഫുൾ ഫീൽഡ് ഓഫ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫുൾ നല്ലൊരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ നമുക്കുള്ളത്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. രാത്രി 10 മണി വരെയാണ് നമുക്ക് ഇത് കാണാനുള്ള ഇതുള്ളൂ കേട്ടോ. രാത്രി 10 മണി വരെയാണ് ദൃശ്യമാകുള്ളൂ. പിന്നെ അവിടെ സ്റ്റേജ് നമ്മുടെ പാർട്ടികളൊക്കെ ഇല്ലേ, എന്ന് വെച്ചാൽ ബർത്ത്ഡേ പാർട്ടി, എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് സെറ്റിലാവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹോം സ്റ്റേ ഉണ്ട്, റിസോർട്ടുണ്ട്, അതെല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ഇത് വ്യൂ പോയിന്റിൽ ചെന്ന് നിന്നിട്ട് ചുറ്റുവട്ടം കാണുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നല്ല മനോഹരമായ ഒരു കാഴ്ചയാണിതെല്ലാം. സൂപ്പറല്ലേ? അപ്പം എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. wayanad ടിൽ എന്തായാലും ടൂർ പോകുന്നെങ്കിൽ വലിയ ക്യാഷും മുടക്കൊന്നുമില്ല. 24 രൂപ ഫീസ് കൊടുത്ത് നമുക്കിതെല്ലാം വന്ന് കാണുകയും ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പാർട്ടിയൊക്കെ നടത്തിയിട്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ കോൺടാക്ട് നമ്പറൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് വ്യൂ പോയിന്റിൽ നിന്നും കാണാൻ പറ്റുന്നത്. നല്ലൊരു സൗകര്യമുള്ള ഹോം സ്റ്റേ, റിസോർട്ട് ഇതെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. നമുക്കവിടെ സ്റ്റേ ചെയ്യാനായിട്ടും കുറേ കാര്യങ്ങൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹോം റിസോർട്ടിൻ്റെ ഒരു ഭാഗങ്ങളാട്ടോ. അവിടെ റൂംസൊക്കെ നല്ല ക്ലിയറായിട്ട് നീറ്റായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവിടുത്തെ റൂംസുകളും വാഷ്റൂമുകളൊക്കെയാണ് കേട്ടോ. ഇത് റിസോർട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ.
സൂപ്പർ ഒരു ഏരിയ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അവിടെ ഹോം സ്റ്റേ അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് വെളുപ്പിന് രാവിലെയുള്ള സമയത്തൊക്കെയും അവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. കാണാനൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു പ്രദേശമാണ് കേട്ടോ ചേലോഡ് എസ്റ്റേറ്റ്. ഇത് ഹോം സ്റ്റേ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ, സി യു.